ഗൈസ്, വയല് നിറച്ചും കൊച്ച ഗൈസ്. കാണുന്നുണ്ടെന്ന് പറഞ്ഞൂടാ. ഈ വെള്ള കുത്തു കുത്തു പോലെ കാണുന്നുണ്ടാ? ഫുള്ള് കൊച്ചിയാ. നല്ല രസമുണ്ട് കാണാൻ, നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. അതാ വീഡിയോ എടുത്ത്. ഫുള്ള് വൈറ്റ് കളർ ഇങ്ങനെ വയല് നിറച്ചും കാണുന്നത്. നമ്മളെ ഒരു വ്ളോഗ് ഇട്ടിട്ടില്ല ആ സ- ആ ടൈമിൽ ഫുള്ള് വെള്ളം ഇവിടെ കയറിയിട്ടില്ലല്ലോ. ഇപ്പൊ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. വയലെല്ലാം വെള്ളം കയറി, അവിടെ എല്ലാം വെള്ളമുണ്ട്. പിന്നെ ഇതാ കൊച്ചേനെ കണ്ട കൊറേ ഉണ്ടേ. വീടെല്ലാം അത്രേ കാണുന്നുള്ളൂ. വെള്ളം കയറിയിട്ടുണ്ട് ഗൈസ്. നായ്ക്കുട്ടിയെല്ലാം കളിക്കുന്നുണ്ട് വെള്ളത്തിൽ നിന്ന്. ചളി വെള്ളമായി. ഞാൻ എന്നിട്ട് ആ വ്ളോഗിൽ ഇവിടെ ഗൈസ് ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട് ഗൈസ്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഇങ്ങനെ വെള്ളം കയറിയിട്ടില്ലല്ലോ. അപ്പൊ ഇപ്പൊ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട്. ആ, ഇനിയിപ്പോ ഈ മഴയ്ക്ക് ഇങ്ങനെ വെള്ളം പെയ്തിട്ട് അല്ല മഴ അല്ല വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കുറച്ചും കൂടി മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കാര്യം ആലോചിച്ച് നോക്കിയാൽ വെള്ളം ഇങ്ങനെ റോട്ടിലെല്ലാം കയറിയിട്ടുണ്ടാവും. ആ, നല്ല രസമുണ്ട് കാണേ. ഫുള്ള് കലക്ക് വെള്ളം.